നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. ഇന്നത്തെ മിനിസ്ക്രീൻ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. രേണുവാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ഏറ്റവും കൂടുതൽ ചർച്ചയായി മാറുന്ന വിഷയം. രേണു ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ താരമായി തന്നെ മാറിക്കഴിഞ്ഞു. ഓരോ ദിവസവും രേണുവിനെതിരെ നിരവധി വെളിപ്പെടുത്തലുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നവരുമുണ്ട്, ഒപ്പം വിമർശിക്കുന്നവരുമുണ്ട്. ഒപ്പം വിമർശിക്കുന്നവരുടെ എണ്ണവും കുറവല്ല. രേണുവിന്റെ ഒരു വീഡിയോ വരാൻ കാത്തിരിക്കും, അല്ലെങ്കിൽ രേണുവിനെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറയാൻ കാത്തിരിക്കും രേണുവിനെ പൊങ്കാലയിടാനായിട്ട്. കഴിഞ്ഞ ദിവസം വീണയും കൊല്ലം സുധിയുടെ സുഹൃത്തായ താജ് പത്തനംതിട്ടയും ഒക്കെ രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ രേണുവിനെ കുറിച്ചുള്ള മറ്റ് ചില വെളിപ്പെടുത്തലുകളാണ് വൈറലാകുന്നത്. സുധിയുടെ മൂത്ത മകൻ കിച്ചുവുമായി താജ് നടത്തിയ ഫോൺ സംഭാഷണത്തിന്റെ വീഡിയോയാണ് വൈറലാകുന്നത്. KHDC നിർമ്മിച്ചു നൽകിയ വീടുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങൾ ഉണ്ടായിയെങ്കിലും കിച്ചു ഒന്നിലും പ്രതികരിച്ചിരുന്നില്ല. ആദ്യമായാണ് ഈ വിഷയത്തിൽ കിച്ചു സംസാരിച്ചത്. വീടിനുള്ള പ്രശ്നങ്ങളെ കുറിച്ച് അമ്മയ്ക്ക് കറക്റ്റായി അറിയില്ലെന്ന് തോന്നുന്നുവെന്നും അച്ഛൻ ജീവിച്ചിരുന്നപ്പോൾ താജ് പത്തനംതിട്ട സഹായിച്ചതെല്ലാം ഓർമ്മയുണ്ടെന്നും കിച്ചു പറഞ്ഞു. അച്ഛൻ ജീവിച്ചിരുന്നപ്പോൾ ചേട്ടൻ സഹായിച്ചതെല്ലാം ഓർമ്മയുണ്ട്. ചോർച്ച വിഷയത്തിൽ അമ്മയ്ക്ക് കറക്റ്റ് അറിയില്ലെന്ന് തോന്നുന്നു, ചോരുന്നുണ്ടെന്നൊക്കെ പറയുന്നു. പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ ആ വീട് എനിക്കും അനിയനും വേണ്ടി തന്നതാണെന്ന്. ചോർച്ചയെക്കുറിച്ച് എനിക്ക് കറക്റ്റായി അറിയില്ല, ഞാൻ അവിടെ കൂടുതൽ സമയം നിൽക്കാറില്ല. പപ്പ ചോർച്ചയുടെ കാര്യം പറഞ്ഞായിരുന്നു കുറച്ചുനാൾ മുൻപാണത്. പെയിന്റ് ഇളകി പോകുന്നതിനെ കുറിച്ച് അവർ പറയുന്നതും കണ്ടിരുന്നുവെന്നാണ് താജ് പത്തനംതിട്ടയോട് സംസാരിക്കവേ കിച്ചു പറഞ്ഞത്. അച്ഛൻ അപകടത്തിൽ മരിച്ചതിന്റെ ഇൻഷുറൻസ് തുക കിട്ടും. അത് വാങ്ങണമെങ്കിൽ നമ്മൾ സർക്കാരിൽ നിന്നും ലീഗൽ ഹയർഷിപ്സ് സർട്ടിഫിക്കറ്റ് വാങ്ങണം. അത് മോൻ ചെയ്യണം. ലീഗൽ ഹയർഷിപ്സ് സർട്ടിഫിക്കറ്റ് വാങ്ങുമ്പോൾ തുകയ്ക്ക് അവകാശം മോന്റെ അച്ഛന്റെ അമ്മയ്ക്കും രേണുസുധിക്കും മോനും മോന്റെ അനിയനുമാണ് അവകാശം. അനിയന് 18 വയസ്സ് പൂർത്തിയായ ശേഷം മാത്രമേ പണം എടുക്കാൻ സാധിക്കുകയുള്ളൂ. രേണുവിന് ഒരാൾ 1000 രൂപ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൽ മോനും അവകാശമുണ്ട്. എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കണമെന്നും കിച്ചുവിനോട് പറഞ്ഞാണ് താജ് പത്തനംതിട്ട കോൾ അവസാനിപ്പിച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസം രേണുവിനെതിരെ വെളിപ്പെടുത്തലുമായി veena രംഗത്തെത്തിയതും ഏറെ ചർച്ചയായി മാറിയിരുന്നു. ഈ വിഷയത്തിൽ പ്രതികരിച്ച് റിയാക്ഷൻ വീഡിയോകൾ ചെയ്യുന്ന ചില യൂട്യൂബേഴ്സും രംഗത്തെത്തിയിരുന്നു. ഇതിനിടയിൽ മുൻ ബിഗ് ബോസ് താരവും യൂട്യൂബറുമായ saikrishnaയുടെ വലിയ വെളിപ്പെടുത്തലും ചർച്ചയാകുകയാണ്. നിഗൂഢതകൾ നിറഞ്ഞ ഭൂതകാലമുള്ളവരാണ് രേണുവും സുധിയുമെന്നും ബിഗ് ബോസിൽ പോയാൽ രേണുവിന്റെ ജീവിതം കൂടുതൽ വഷളാകുമെന്നും saikrishna പറയുന്നു. കൊല്ലം സുധിയുടെ സുഹൃത്ത് താജ് നൽകിയ ഇന്റർവ്യൂവിൽ കൊല്ലം സുധിയുടെ നമ്പറിലേക്ക് അദ്ദേഹം മരിച്ച ശേഷം പലരും പണം അയച്ചു കൊടുത്തതിന്റെ സ്ക്രീൻഷോട്ടുകൾ കാണിക്കുന്നുണ്ട്. ആ ഫണ്ട് ചെല്ലുന്നതെല്ലാം രേണുവിന്റെ കുട്ടികളുടെ കയ്യിലേക്കാണ്. താജ് മുൻപ് സുധിയുടെ കുടുംബവുമായി ഇണങ്ങി നിന്ന വ്യക്തിയാണ്. സുധി മരിച്ച ശേഷം അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നയാളുകൾ നൽകിയ പണത്തിന്റെ ഓഡിറ്റ് ആ പണം നൽകിയവർ നടത്തിയാൽ മതി. ഇനി ഇട്ടുകൊടുത്തവർ അതേക്കുറിച്ച് അന്വേഷിച്ചു വന്നാൽ രേണു ഉത്തരം കൊടുക്കണം.
എന്നെ ഒരു വ്യക്തി കുറച്ചു ദിവസം മുൻപ് വിളിച്ചപ്പോൾ ചില കാര്യങ്ങൾ പറഞ്ഞു. sudhi ജീവിച്ചിരുന്ന സമയത്ത് രേണുവും സുധിയും അവരുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ രേണു ആ വ്യക്തിയെ വിളിച്ച് പണം ചോദിച്ചിട്ടുണ്ടെന്ന് ആ വ്യക്തി ഇട്ടുകൊടുക്കുകയും ചെയ്തിരുന്നു. രേണു ബിഗ് ബോസിൽ പോയാൽ ലൈഫിൽ പ്രശ്നമാകും. ഇപ്പോഴേ രേണു പ്രശ്നത്തിലാണ്. ഇനി അത് വളരെയധികം പ്രശ്നത്തിലേക്ക് പോകും. കാരണം രേണുവിന് ഒരുപാട് ബാക്ക് സ്റ്റോറികളുണ്ട്. ഇപ്പോഴും sudhi എന്ന വ്യക്തിയുടെ കഴിഞ്ഞ കാലം മിസ്റ്ററിയാണ്. കുറെ നിഗൂഢതകളുണ്ട്. രേണുവിന്റെ കാര്യവും സമാനമാണ്. കുറെ കാര്യങ്ങൾ ആരും പുറത്തു പറഞ്ഞിട്ടില്ല. സുധിയുടെ അടുത്ത സുഹൃത്തുക്കളായിരുന്നവർ വാ തുറന്നാൽ മരിച്ചുപോയ സുധിയെ കുറിച്ച് ആളുകൾക്കുള്ള സെന്റിമെന്റ്സ് പോലും പോകും. ജീവിച്ചിരുന്ന കാലത്ത് കള്ളും കുടിച്ച് ബാക്കി പരിപാടികളും ചെയ്ത് കിട്ടുന്ന കാശ് ദൂർത്തടിച്ചും കളഞ്ഞിരുന്ന ഒരു ഫേസ് സുധിക്കുണ്ട്. പലരിൽ നിന്നും കടം വാങ്ങിയ പണം തിരിച്ചു കൊടുക്കാത്ത സുധിയുടെ ഒരു മുഖമുണ്ട്. മരിച്ചു കഴിഞ്ഞാൽ എല്ലാവരുടെയും ആ ഘട്ടം ആളുകൾ മറക്കും. ഒരു സെന്റിമെന്റ്സോടെ ആകാം പിന്നെ ആ വ്യക്തിയെ കാണുക. അങ്ങനെ കിട്ടുന്ന സ്നേഹത്തിനും സഹതാപത്തിനും സോഷ്യൽ മീഡിയ വഴി അടുത്ത കാലത്ത് നൽകിയ അഭിമുഖങ്ങളിലൂടെയും മറ്റും രേണു വെട്ടുവെച്ചു. ഒരു ലൈൻ വരച്ച് ഓൺലൈൻ മീഡിയയോട് രേണു നോ പറയേണ്ട സമയമായി. സെൽഫ് PR-ന്റെ പീക്കിലേക്ക് രേണു പോയതോടെ പണി പാളിയെന്നും saikrishna പറയുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം veena പറഞ്ഞ കാര്യങ്ങൾ ചർച്ചയായി മാറിയിരുന്നു. സുധിക്ക് തന്നേക്കാൾ സ്നേഹം കിച്ചുവിനോടാണെന്ന് രേണു തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും കിച്ചുവിനെ കുറിച്ച് മോശമായി തന്നോട് സംസാരിച്ചിട്ടുണ്ടെന്നും veena പറഞ്ഞിരുന്നു. ഈ ആരോപണത്തിന് പിന്നാലെ രേണുവിനെതിരെ നിരവധി പേർ വിമർശിക്കുന്നു. അതേസമയം veena കിച്ചുവിനെ സ്വന്തം മകനെ പോലെ കണ്ടിരുന്നില്ല. കിച്ചുവിന്റെ അമ്മയുടെ പേരിൽ സുധിയുമായി veena വഴക്കിട്ടിട്ടുമുണ്ട്. റീൽ ആൻഡ് റിയൽ മീഡിയ വർക്ക്സിൽ veena തന്നെയാണ് ഇക്കാര്യം തുറന്നു പറഞ്ഞത്. കിച്ചുവിന് ഞാൻ സുധിച്ചേട്ടനുമായി ആദ്യം വഴക്കുണ്ടാക്കി എന്റെ വീട്ടിലേക്ക് വരുന്നത് കിച്ചുവിന് സൈക്കിൾ വാങ്ങി കൊടുത്തതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ പ്രശ്നം കൊണ്ടാണെന്ന് veena അന്ന് പറയുന്നുണ്ട്. ശാലിനിയും ശാലിനിയുടെ ഭർത്താവും കൂടെ വന്ന് കിച്ചുവിന് ഒരു സൈക്കിൾ മേടിച്ചു കൊടുത്തു. ഈ സൈക്കിൾ ഞാൻ കാണാതെ ടെറസിന്റെ മുകളിൽ കൊണ്ടുപോയി വെച്ചു. അടുത്ത വീട്ടിലെ ചേച്ചി എന്നെ കോൾ ചെയ്ത് ശാലിനിയും ഭർത്താവും വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. എവിടെയെന്ന് ഞാൻ ചോദിച്ചു. അവരുടെ സുധിയുടെ മാതാപിതാക്കളുടെ വീട്ടിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അന്ന് അച്ഛനില്ല, അച്ഛൻ മരിച്ചു പോയിട്ടുണ്ട്. അച്ഛനുള്ള സമയത്ത് ഇവളെ വീട്ടിൽ കയറ്റില്ലായിരുന്നു. മോനെ കളഞ്ഞിട്ട് പോയതല്ലേ. വീട്ടിൽ വന്ന് അവർ ഭക്ഷണം വെച്ച് കഴിച്ചു. ഇവരെല്ലാം എന്നെ അന്ന് ചീറ്റ് ചെയ്തതാണ്. ഞാൻ അവരുടെ വീട്ടിൽ പോയിട്ട് ഭയങ്കര പ്രശ്നമുണ്ടാക്കി. ഞാൻ നേരെ വീട്ടിനുള്ളിൽ ചെന്നപ്പോൾ അവിടെ ഒന്നും സൈക്കിൾ കണ്ടില്ല. ടെറസിന്റെ മുകളിൽ ചെന്നപ്പോൾ അവിടെ സൈക്കിളുണ്ട്. പിന്നെ തിരിച്ചു വന്ന ഈ സൈക്കിൾ ആര് വാങ്ങിച്ചതാണെന്ന് ചോദിച്ചു. വല്യച്ഛൻ വാങ്ങിച്ചതാണെന്ന് കിച്ചു പറഞ്ഞു. ഞാൻ ഇക്കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ. ശാലിനി ഒരിക്കൽ പോലും കിച്ചുവിന് വേണ്ടി ഒന്നും ചെയ്യാതിരുന്നിട്ടില്ലെന്നും veena എന്ന് പറഞ്ഞു. സുധിയെ വിവാഹം ചെയ്തിരുന്ന സമയത്ത് കിച്ചുവിനെ നോക്കിയത് താനല്ലെന്നും സുധിയുടെ ചേട്ടനും ഭാര്യയുമാണെന്നും veena അന്ന് പറഞ്ഞിരുന്നു.
മുഖം കാണിക്കാതെ veena നടത്തിയ ഈ തുറന്നു പറച്ചിലിന് പിന്നാലെ അന്ന് വിമർശനങ്ങളും വന്നിരുന്നു. കിച്ചുവിന് സ്വന്തം അമ്മ സൈക്കിൾ വാങ്ങി നൽകിയതിനും കിച്ചുവിനെ കാണാൻ വീട്ടിൽ എത്തിയതിനും എന്തിനാണ് veena വഴക്കുണ്ടാക്കിയത് എന്ന ചോദ്യങ്ങൾ അന്ന് വന്നു. വീണയുടെ ആരോപണങ്ങളെ രേണു തള്ളിക്കളയുകയാണ്. രേണുവിനെതിരെ താൻ സംസാരിക്കാൻ കാരണം രേണു തന്നെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണെന്ന് veena പറയുന്നുണ്ട്. തന്നെ sudhi വിവാഹം ചെയ്യാതെ കൊണ്ടു നടന്ന ആളാണെന്ന് രേണു ഒരാളോട് പറഞ്ഞിരുന്നുവെന്നാണ് വീണയുടെ ആക്ഷേപം. എന്നാൽ sudhi തന്നെ വിവാഹം ചെയ്തതിനും ഡിവോഴ്സ് ചെയ്തതിനും രേഖകളുണ്ടെന്ന് veena പറഞ്ഞത്. എന്നാൽ ഇത്തരം വിവാദങ്ങൾക്കെതിരെ രേണു നൽകിയ മറുപടിയും ഏറെ ചർച്ചയായിരുന്നു. renusudhi, നീയൊക്കെ എത്ര പറഞ്ഞാലും 10,000 വട്ടം ഇനിയും പറയും renusudhi renusudhi എന്നാണ് renusudhi Instagram സ്റ്റോറിയായി പങ്കുവച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ കുറിച്ച് വിഷ്ണുബുധൻ എന്നയാൾ എഴുതിയ ഒരു കുറിപ്പും രേണു തന്റെ സ്റ്റോറിയിലൂടെ പങ്കുവച്ചു. ഭർത്താവ് മരിച്ചിട്ടും കണ്ണീരിന്റെ അടിമയാവാതെ കരുത്തിന്റെ ഭാഷയായി മാറിയ രേണു സുധിയെ ശരിക്കും യുവതലമുറ കണ്ടുപഠിക്കേണ്ടത് തന്നെയാണെന്നാണ് ഇതിനോടകം ശ്രദ്ധേയമായി മാറിക്കഴിഞ്ഞ ആ കുറിപ്പിൽ പറഞ്ഞത്.